അങ്കണവാടിയിൽ പുതുക്കിയ മാതൃകാ ഭക്ഷണ മെനു പ്രകാരമുള്ള ത്രിദിന സംസ്ഥാനതല പരിശീലന പരിപാടി നടന്നു. വനിതാ ശിശുവികസന വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം. ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ശില്പശാലയിൽ പങ്കെടുത്തു. അങ്കണവാടിയിൽ ബിരിയാണിയും പുലാവും ഉൾപ്പെടെയുള്ള പുതുക്കിയ മാതൃകാ ഭക്ഷണ മെനു പ്രകാരമുള്ള ത്രിദിന സംസ്ഥാനതല പരിശീലന പരിപാടി നടന്നു. വനിതാ ശിശുവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ I H M C T ഷെഫുമാർ ഉൾപ്പെടെയുള്ള ടീമും ആരോഗ്യ വിദഗ്ധരും ചേർന്നാണ് പരിശീലനം നൽകിയത്. മുട്ട biryani and fruit cup, nutri laddu, vegetable pulao and salad, broken wheat pulao, ഇല അട തുടങ്ങി പ്രധാന വിഭവങ്ങളിലാണ് പരിശീലനം നൽകിയത്. ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ശില്പശാലയിൽ പങ്കെടുത്തു.
അങ്കണവാടിയിലെ കുഞ്ഞുങ്ങൾക്കായി ഒരു മെനു തയ്യാറാക്കുന്നതിനും അതോടൊപ്പം തന്നെ ആ മെനുവിൽ, നമുക്കറിയാം, കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുക എന്നുള്ളത് ഏറ്റവും ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവരുടെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള വളർച്ചയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അവർക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ ഉൾപ്പെടുത്തിയ ആഹാരം നൽകുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വാസ്തവത്തിൽ പുതിയ മെനു. പുതിയ മെനു എന്ന് പറയുമ്പോൾ പണ്ട് ഇങ്ങനൊരു വ്യവസ്ഥാപിതമായ നിലയിൽ നമുക്കൊരു മെനു ഉണ്ടായിരുന്നില്ല. നമുക്ക് അളവുകളാണ് ഉണ്ടായിരുന്നത്. ഇത്ര പ്രോട്ടീൻ വേണം, ഇത്ര കാലറി വേണം, ഇങ്ങനെയൊക്കെയുള്ള കണക്കുകളാണ് ഉണ്ടായിരുന്നത്. ആ കണക്കുകൾ നമ്മൾ അക്കങ്ങളിൽ ആ, അ- നിന്ന് മാറ്റി നമ്മുടെ റിയാലിറ്റിയിൽ, യാഥാർത്ഥ്യത്തിൽ നമുക്ക് കിട്ടുന്ന വിഭവങ്ങൾ വെച്ചുകൊണ്ട് ഏറ്റവും നല്ല നിലയിൽ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതിനാണ് ശ്രമിച്ചത്.
സാധാരണ വീടുകളിൽ തയ്യാറാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി കുട്ടികൾക്ക് ആരോഗ്യകരവും രുചികരവുമാകുന്ന വിധത്തിൽ സ്റ്റാൻഡേർഡ്സ് ആയ ബിരിയാണിയും പുലാവും എങ്ങനെ ഉണ്ടാക്കാമെന്ന പരിശീലനമാണ് ലക്ഷ്യമിടുന്നത്. News desk.